Hello guys, welcome back. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടന്റുകൾ തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്ത ഒരു വാർത്ത. അതായത് ഈ ഒരു വാർത്ത ഇട്ട വ്യക്തിക്ക് ഏതാണ്ട് ലക്ഷങ്ങളുള്ളൊരു ചാനലാണ്. ഈ ഒരു വാർത്ത ഇട്ട വ്യക്തിക്ക് വളരെ വ്യക്തമായ ധാരണയുണ്ട്. അതായത് പ്രസവ ബ്ലോഗിന് അഡിക്റ്റായിട്ടുള്ള, പ്രത്യേകിച്ചും ഈ സാധാരണ പ്രസവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലുപരിയായി ഒരു സെലിബ്രിറ്റിയുടെ ഒരു പ്രസവം കൂടി വരികയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ജനത്തിരക്ക് അല്ലെങ്കിൽ ആ ഒരു ആരാധകരുടെ ഒരു തള്ളിച്ച അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത്തരമൊരു ന്യൂസാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇതിനു മുമ്പ് നമ്മൾ ഇവരെക്കുറിച്ച് ധാരാളം വീഡിയോ ചെയ്തിരുന്നു. കല്യാണം കഴിച്ച സമയത്ത് ദീർഘനാൾ ഏറലിരുന്ന രണ്ട് വ്യക്തികളാണ്. മറ്റാരുമല്ല, നമ്മുടെ krissvenugopal, ക്രിസ് സാറും അതുപോലെ തന്നെ ദിവ്യ ശ്രീധറുമാണ്. വാർത്ത ഇതാണ്: വിവാഹം കഴിഞ്ഞ് 2 മാസം, വിശേഷ വാർത്തയുമായി ദിവ്യയും ക്രിസും. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം 2 മാസേ ആയിട്ടുള്ളൂ, ഇദ്ദേഹത്തിന് പിക്കപ്പ് ഇല്ല, മൈലേജ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇദ്ദേഹത്തെ കളിയാക്കി. സോ ആ കളിയാക്കലുടെയൊക്കെ ചെകിട്ടത്തിട്ടുള്ള അടി ഒരുപക്ഷെ ക്രിസ് സാർ കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് ഞാൻ ചിന്തിച്ചു. 2 മാസമാണ് കല്യാണം കഴിഞ്ഞെങ്കിൽ ഒരുപക്ഷെ ഇവർ തമ്മിൽ ലിവിങ് ടുഗദർ ആയിരിക്കാം, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി മക്കൾ, അതായത് 2 മക്കൾ, ഇവർക്ക് 2 മക്കളാണുള്ളത്. ദിവ്യ ശ്രീധരൻ 2 മക്കൾ, ഒരു മോന് ഒരു മോള്. രണ്ടുപേരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പ്രേക്ഷകർ. സോ തീർച്ചയായും നമുക്ക് അനുമാനിക്കാം divyasreedhar പ്രഗ്നന്റ് ആയിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ് സാർ ഒരു അച്ഛനാകാൻ പോകുന്നു. പലരും അപ്പൂപ്പാന്ന് വിളിച്ച് കളിയാക്കിയ മനുഷ്യൻ ഒരു അച്ഛനാകാൻ പോകുന്നു.
കഴിഞ്ഞ മാസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ഒരു വിവാഹം തന്നെയായിരുന്നു സീരിയൽ താരങ്ങളായ ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും തമ്മിലുള്ള വിവാഹം. വലിയ രീതിയിൽ തന്നെയാണ് ഈ വിവാഹ വാർത്ത വൈറലായിരുന്നത്. ഇപ്പോൾ ഇതാ ക്രിസിന്റെയും ദിവ്യയുടെയും കുടുംബത്തിൽ മറ്റൊരു സന്തോഷ വാർത്തയാണ് ഇരുവരും അറിയിച്ചിരിക്കുന്നത്.
ഈ രീതിയിലൊരു സന്തോഷ വാർത്ത ഈ ഒരു കുടുംബം ഇപ്പോൾ അറിയിക്കണമെങ്കിൽ തീർച്ചയായും divyasreedhar പ്രഗ്നന്റ് ആയിരിക്കണം. കുറഞ്ഞ 2 മാസം അല്ലെങ്കിൽ 3 മാസമെങ്കിലും പ്രഗ്നന്റ് ആയിരിക്കണം. തീർച്ചയായും ഇവരെ സംബന്ധിച്ച് ഈ ഒരു ഘട്ടത്തിൽ ഇതുപോലൊരു പ്രഗ്നൻസി കൊണ്ടുവരുന്ന റിവീൽ ചെയ്യുന്നത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. കാരണം സെലിബ്രിറ്റി പ്രസവങ്ങളോ കാണാൻ വേണ്ടി ജനങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് സൈക്കോളായിട്ടുള്ള ആളുകൾ. സോ ഈ ഒരു അവസരത്തിൽ എന്തായാലും വളരെ ഗുണം ഇവർക്ക് ചെയ്യുമെന്ന് മാത്രമല്ല, വീണ്ടും വൈറൽ ഇന്റർവ്യൂകൾ ഇവരെ തേടിയെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇന്ന് ദിവ്യയുടെ മകൾ മായയ്ക്ക് 18 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആശംസ പ്രവാഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ അത് മാറുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയാകാൻ തന്നെ ഇതിനൊരു പ്രധാന കാരണവുമുണ്ട്. ദിവ്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളുടെ വളർച്ച നന്നായി വളരണമെന്നും സന്തോഷത്തോടെ വളരണമെന്നുമായിരുന്നു ദിവ്യ ആഗ്രഹിച്ചിരുന്നത്. തന്റെ ജീവിതത്തിൽ എന്തൊക്കെ ദുരിതങ്ങൾ ഉണ്ടെങ്കിലും മകളും മകനും അതൊന്നും ഒരിക്കലും അറിയരുതെന്ന് ദിവ്യയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് നടൻ ക്രിസിനെ വിവാഹം കഴിച്ചതും. കുട്ടികൾക്കൊരു സുരക്ഷ, അത് തന്നെയായിരുന്നു ദിവ്യയുടെ. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിൽ ദിവ്യയുടെ മകൾ മായയ്ക്ക് ആശംസകൾ നേരുന്നത്.
അപ്പൊ അതാണ് ആഘോഷത്തിന്റെ കാര്യം. സോഷ്യൽ മീഡിയയിൽ വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നു. ആര് കൈവരിച്ചിരിക്കുന്നു? ഈ divyasreedhar എന്ന് പറയുന്ന ഈ പഹയത്തിയുടെ മകൾ വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നു. 18 വയസ്സ് പൂർത്തിയായിരിക്കുന്നു. ചെറിയ കാര്യമാണോ? ഈ ലോകത്ത് എത്ര പേർക്ക് ഇത് സാധിച്ചിട്ടുള്ളത്? അപൂർവങ്ങളിൽ അപൂർവം ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സുവർണ അവസരമല്ലേ 18 വയസ്സ് പൂർത്തിയാകുക എന്നുള്ളത്? ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മക്കൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടത്തില്ലേ? ആരാധകർ ആർപ്പ് വിളിക്കത്തില്ലേ? അത്രയ്ക്കും വലിയ കാര്യമല്ലേ നടന്നിരിക്കുന്നത്.
ദാവണിയുടുത്ത് അമ്മയുടെ വിവാഹത്തിനെത്തുകയും അമ്മയും അച്ഛനെയും തന്നെ ഏറ്റെടുക്കുകയും ചെയ്ത് അപ്പ എന്നാണ് സ്നേഹത്തോടെ മായയും മകനും ദിവ്യയുടെ ഭർത്താവായ ക്രിസ് വേണുഗോപാലിനെ വിളിക്കുന്നത്. ഒരു രണ്ടാനച്ഛനാണെന്ന് ഒരിക്കലും ഇതുവരെ തോന്നിയിട്ടേയില്ല. ഞങ്ങൾക്ക് വളരെയധികം അടുപ്പമാണ്. വിവാഹത്തിന് മുൻപേ മക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒക്കെ ആയപ്പോൾ മാത്രമാണ് ഞാനും വിവാഹത്തെപ്പറ്റി ചിന്തിച്ചതെന്ന് ദിവ്യ പറയുകയും ചെയ്തിരുന്നു.
എന്തൊക്കെ നേട്ടങ്ങളായി ഈ കൊച്ചു പെണ്ണി ഈ പ്രായത്തിൽ കൈവരിച്ചേക്കുന്നത്. ദാവണി ഉടുത്തുവരെ കല്യാണത്തിന് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണ് ഇതൊക്കെ സാധിക്കുന്നത്? അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആൾക്കാർക്കല്ലേ ഇതൊക്കെ സാധിക്കുക.
തീരുമാനിച്ചതെന്ന് പറയുന്നുണ്ട്. തന്റെ മക്കളെ നന്നായി നോക്കണം, അതുപോലെ അവർക്കൊരു സെക്യൂരിറ്റി. ഞാനൊരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്. ഞാൻ നൽകുന്ന സെക്യൂരിറ്റി അല്ല ഒരു അച്ഛന്റെ സെക്യൂരിറ്റി. അത് അവർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരച്ഛന്റെ സ്നേഹം അതവർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് അതൊക്കെ അവർക്ക് കിട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ വരണമെങ്കിൽ അങ്ങനത്തെ ഒരാൾ തന്നെ വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അങ്ങനെ ഒരാളെ കണ്ടു, അങ്ങനെ ഒരാളായി തോന്നി. അതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ചു. ഇതുവരെ അതിലൊരു മാറ്റവുമില്ല. എന്റെ മക്കൾ തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലുത്. ഇപ്പോൾ അദ്ദേഹത്തിന് 3 മക്കളാണെന്ന് പറയും. ഞാനും അദ്ദേഹത്തിന് കുഞ്ഞോളായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് എന്നെ അത്രമാത്രം ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്റെ മക്കളെയും അത്രമാത്രം ഇഷ്ടമാണ്. അത് തന്നെയാണ് എനിക്കും വേണ്ടത്. മറ്റൊന്നും എനിക്ക് അതല്ലാതെ വേണ്ട എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് divyasreedhar.
എല്ലാം കൊള്ളാം, എല്ലാം നമ്മൾ അംഗീകരിച്ചു. പക്ഷേ 18 വയസ്സാവുമ്പോൾ സന്തോഷം കൊണ്ട് മക്കൾ തുള്ളിച്ചാടി, ആശംസകൾ നേർന്ന് നിരവധി പ്രേക്ഷകർ. വിവാഹം കഴിഞ്ഞ് 2 മാസമായപ്പോൾ സന്തോഷ വാർത്ത എത്തിയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സീരിയൽ അഡിക്റ്റ് ആയിട്ടുള്ള ആരാധകരും കരുതുന്നത് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടെന്ന് കരുതും. അപ്പോഴാണ് ഈ പറഞ്ഞ മോക്ക് 18 വയസ്സായതിന്റെ ആഘോഷം എന്ന് പറയുന്നത്. എന്താ പ്രശ്നം? എന്ത് ആൾക്കാരെ ഇങ്ങനെ നിർത്തി ഊക്കി വിടുവാണോ? എന്താ ഉദ്ദേശം ഈ ഒരു ചാനലുകാരന്റെ? ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഓൺലൈൻ ചാനലുകൾ ഒരുപാട് പേര് ഒന്ന് divyasreedhar അമ്മയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരുപാട് ന്യൂസ് പങ്കുവെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവസാനം ഇദ്ദേഹം അച്ഛനാവും, ഇദ്ദേഹത്തെ നിർബന്ധിതനാക്കും. ഇപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഫാമിലി പ്ലാനിങ്ങിലൂടെ ഒക്കെ വേണ്ടാന്ന് കരുതി നാണക്കേടാണ്, ഇത്രയും താടി മീശയൊക്കെ വെച്ചുകൊണ്ട് ഒരു കൊച്ചിന്റെ അച്ഛനായി മാറുന്നത് ശരിയല്ല എന്ന് കണ്ട് മാറിയിരിക്കുന്നതായിരിക്കും. പക്ഷെ അങ്ങാരെ കൊണ്ട് ഇവരെല്ലാവരും കൂടി അച്ഛനാക്കിക്കും. അച്ഛനാക്കിയതിന് ശേഷം പിന്നെ അങ്ങാരെ വീണ്ടും എയറിൽ കയറ്റാനുള്ള ശ്രമം നടത്തും. എന്തുകൊണ്ട് അച്ഛനായി, ഈ പ്രായത്തിൽ അച്ഛനാവാൻ നാണമില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും പുള്ളി എയറിൽ കയറ്റാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ, ദിവ്യ ശ്രീധറുടെ ഈ ഒരു മകളുടെ 18 വയസ്സിന്റെ പൂർത്തീകരണത്തിന്റെ ആഘോഷത്തിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ആരാധകർ ഇത്രയും അധികം ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും ഈ കുട്ടികൾ തുള്ളിച്ചാടേണ്ടയൊക്കെ അവസ്ഥയുണ്ടോ ഈ 18 വയസ്സായ സംഭവത്തിൽ നിന്ന്? എനിക്കറിയത്തില്ല. നിങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് പറഞ്ഞു തരിക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.